ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Ayisha's Dream വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് എളുപ്പത്തിൽ എങ്ങനെയാണ് നൈസ് പത്തിരി ഉണ്ടാക്കിയെടുക്കുക എന്ന് നോക്കാം. ഇത് നമുക്ക് കൈകൊണ്ട് കുഴച്ചെടുക്കേണ്ട ആവശ്യമില്ല, കഷ്ടപ്പെട്ട് പരത്തിയെടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങളിത് കണ്ടു കഴിഞ്ഞാൽ ഇത്ര എളുപ്പമായിരുന്നു ആ നൈസ് പത്തിരി ഉണ്ടാക്കാൻ എന്ന് തോന്നും. അത്രക്കും ഈസിയാണ് ഇതുണ്ടാക്കാൻ. ഇത് നല്ല സോഫ്റ്റുമാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കൂ കേട്ടോ. എന്നിട്ട് നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം ഈ നൈസ് പത്തിരി എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന്. പത്തിരി ഉണ്ടാക്കാനായിട്ട് ഒരു കടായിലേക്ക് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് വറുത്ത നൈസ് പത്തിരിയുടെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ പൊടിയിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ പൊടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഈ പൊടിയിലേക്ക് നമ്മൾ പത്തിരിപ്പൊടി എടുത്ത അതേ കപ്പിൽ ഒന്നര കപ്പ് പച്ചവെള്ളം ചേർത്ത് കൊടുക്കുക. ഒരു കപ്പ് പൊടിക്ക് ഒന്നര കപ്പ് വെള്ളം എന്ന കണക്കിലാണ് കേട്ടോ നമ്മളിവിടെ എടുത്തിട്ടുള്ളത്. ഇനി ഈ പൊടി കട്ടയൊന്നും കെട്ടാതെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ ഈ കടായി അടുപ്പത്തൊന്നും വെച്ചിട്ടില്ല കേട്ടോ. ഈ പൊടി നന്നായി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം മാത്രമാണ് നമ്മളിത് അടുപ്പത്ത് വെച്ച് കുറുക്കിയെടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുമ്പോൾ നമുക്ക് ഈ മാവ് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇപ്പം നമ്മൾ ഈ പൊടി കട്ടയൊന്നുമില്ലാതെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഫ്ലെയിം ഓണാക്കിയതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ വെള്ളം തിളപ്പിച്ച് പൊടി വാട്ടിയെടുത്ത് കുഴച്ചെടുക്കേണ്ട ആവശ്യം വരില്ല. നമ്മളിതിലെ വെള്ളം മുഴുവനും വറ്റിച്ചെടുക്കുകയായതുകൊണ്ട് ഇതിലിനി കുറച്ച് വെള്ളം കൂടിപ്പോയാലും കുഴപ്പമൊന്നും വരില്ല. ഇത് കൈവിടാതെ ഇളക്കി കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഫ്ലെയിം കൂട്ടി വെക്കരുത് കേട്ടോ. കൂട്ടി വെച്ചാൽ പെട്ടെന്ന് തന്നെ ഈ മാവ് കുറുകിയിട്ട് കറക്റ്റ് പാകത്തിന് വെന്ത് കിട്ടൂല. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കൈവിടാതെ ഇളക്കി ഈ മാവ് കുറുക്കിയെടുത്തിട്ട് ഇതിലെ വെള്ളം വറ്റിച്ചെടുക്കുക കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ കുറുകി കിട്ടും. കണ്ടോ, ഈ മാവ് ഇപ്പോൾ കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലെ വെള്ളം മുഴുവനും വറ്റിയിട്ട് മാവ് ഉരുട്ടിയെടുക്കുമ്പോൾ ഉരുണ്ട് വരണം. അതുവരെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇപ്പോൾ ഇതിലെ വെള്ളമൊക്കെ വറ്റിയിട്ട് മാവ് നല്ല പോലെ ഉരുട്ടിയെടുക്കാൻ പറ്റുന്നുണ്ട്. ഇതുപോലെ ആയി കിട്ടിയാൽ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. ഇപ്പോൾ പത്തിരിക്കുള്ള മാവ് വാട്ടിയെടുത്ത് കുഴച്ചെടുക്കുന്ന ആ വലിയൊരു പണിയുണ്ടല്ലോ, അതിവിടെ കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മളിത് കുഴച്ചെടുക്കുന്നില്ല. ചൂടാറിയതിന് ശേഷം ഇതിൽ നിന്ന് കുറേശ്ശെ എടുത്തിട്ട് പരത്തിയെടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഈ മാവ് ഈ ഒരു പരുവത്തിലാവുന്നത് വരെ ഇതിലെ വെള്ളം നന്നായിട്ട് വറ്റിച്ചെടുക്കണം കേട്ടോ.
ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം നമുക്ക് ഈ മാവ് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇത് ചൂടാറിയതിന് ശേഷമാണ് നമ്മളിത് പരത്തിയെടുക്കുന്നത്. ഈ മാവ് ഒന്നും കൂടി വെന്ത് സോഫ്റ്റായിട്ട് വരാനും ചൂടാറാനും വേണ്ടിയിട്ട് പത്ത് മിനിറ്റ് നേരം എയറൊന്നും കടക്കാത്ത രീതിയിൽ നല്ല പോലെ അടച്ചു വെക്കുക. എയർ കടന്നാൽ ഈ മാവ് ഹാർഡായി പോയിട്ട് നമുക്കിത് നല്ല പോലെ പരത്തിയെടുക്കാൻ പറ്റൂല. അപ്പം നിങ്ങൾ എയറൊന്നും കടക്കാത്ത നല്ല രീതിയിൽ തന്നെ ഇത് അടച്ചു വെക്കണം കേട്ടോ. പത്ത് മിനിറ്റിന് ശേഷം ഈ മാവ് നന്നായിട്ട് ചൂടാറിയിട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി കുറച്ച് വെളിച്ചെണ്ണ കയ്യിൽ ഇതുപോലെ ആക്കിയിട്ട് ഈ മാവിൽ നിന്നും കുറേശ്ശെ എടുത്തിട്ട് ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കുക. നിങ്ങൾക്ക് എത്ര വലിപ്പത്തിലുള്ള പത്തിരിയാണ് വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ച് മാവ് ഇതുപോലെ ഉരുട്ടിയെടുക്കുക കേട്ടോ. കൈമ ഒരു തവണ വെളിച്ചെണ്ണ ആക്കി കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നിങ്ങളെ കൈമ ഒട്ടിപ്പിടിക്കുകയാണെന്ന് തോന്നുകയാണെങ്കിൽ അപ്പം മാത്രം കുറച്ചാക്കി കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഈ മാവ് കൊണ്ട് പന്ത്രണ്ട് ബോളുകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ക്രാക്കൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് എയർ കടക്കാത്ത രീതിയിൽ നല്ല പോലെ അടച്ചു വെക്കുക. എന്നിട്ട് ഇതിൽ നിന്നും പരത്തിയെടുക്കാനുള്ളത് പരത്തിയെടുക്കുന്ന സമയത്ത് മാത്രം എടുത്തിട്ട് ബാക്കിയുള്ളത് വീണ്ടും അടച്ചു വെക്കണം കേട്ടോ. ക്രാക്ക് വീണാൽ നമുക്കിത് പെർഫെക്റ്റായിട്ട് പരത്തിയെടുക്കാൻ പറ്റൂല. നിങ്ങൾക്കിത് സാധാരണ നമ്മൾ പരത്തിയെടുക്കും പോലെ പലകയിൽ വെച്ചോ അല്ലെങ്കിൽ പ്രസ്സിൽ വെച്ചോ ഒക്കെ പരത്തിയെടുക്കാം കേട്ടോ. പക്ഷേ നമ്മളിത് പരത്തിയെടുക്കാൻ പത്തിരി പ്രസ്സോ പലകയോ ഒന്നും തന്നെ ഉപയോഗിക്കുന്നില്ല. നമ്മളിത് ഈ പ്ലാസ്റ്റിക് കവറിൽ വെച്ചിട്ട് വളരെ സിമ്പിളായിട്ടാണ് പരത്തിയെടുക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ മൂന്ന് പ്ലാസ്റ്റിക് കവർ എടുത്തിട്ടുണ്ട്. ഇനി ഈ പ്ലാസ്റ്റിക് കവറിൻ്റെ നാല് സൈഡും ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. നാല് സൈഡും കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഈ കവർ ഇതുപോലത്തെ രണ്ട് പീസായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാനിവിടെ മൂന്ന് കവറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ മൂന്ന് കവറും ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പീസ് കവർ എടുത്തിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇനി ഈ കവറിൽ കുറച്ച് വെളിച്ചെണ്ണ ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. മാവ് ഈ കവറിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിൽ വെളിച്ചെണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുത്തത്. ഇനി നമ്മൾ നേരത്തെ ഉരുട്ടി വെച്ച ഒരു ബോളെടുത്ത് കവറിന് മുകളിൽ വെച്ച് കൊടുത്തിട്ട് കൈകൊണ്ട് ഇതുപോലെ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് മറ്റൊരു പീസ് കവർ എടുത്തിട്ട് അതിന് മുകളിലും വെളിച്ചെണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ വെളിച്ചെണ്ണ പുരട്ടിയ ഭാഗം നേരത്തെ വെച്ച് കൊടുത്ത മാവിന് മുകളിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇനി വെളിച്ചെണ്ണ പുരട്ടാത്ത കവറിൻ്റെ മറ്റേ ഭാഗത്തും ഇതുപോലെ വെളിച്ചെണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് രണ്ടാമത്തെ ബോൾ എടുത്തിട്ട് നേരത്തെ വെച്ച് കൊടുത്ത മാവിന് മുകളിൽ വെച്ച് കൊടുത്തിട്ട് കൈകൊണ്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിന് മുകളിലും വെളിച്ചെണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുത്ത കവർ വെച്ച് കൊടുക്കുക. ഓരോ ബോൾ മാവ് വെച്ച് കൊടുക്കുമ്പോഴും അതിന് മുകളിൽ വെളിച്ചെണ്ണ പുരട്ടി കൊടുത്ത കവർ വെച്ച് കൊടുക്കണം കേട്ടോ. എന്നാലേ മാവ് പരത്തിയെടുത്തതിന് ശേഷം പത്തിരി പൊട്ടിപ്പോവാതെ കവറിൽ നിന്ന് നമുക്ക് എടുത്ത് മാറ്റാൻ പറ്റുള്ളൂ. അതുപോലെ ഓരോ ബോൾ മാവ് വെച്ച് കൊടുക്കുമ്പോഴും ഒരേ ലെവലിൽ ഇതുപോലെ വെച്ച് കൊടുക്കണം കേട്ടോ.
മാവ് സ്ലിപ്പായി പോയാൽ നമുക്കെല്ലാം ഒരേപോലെ പരന്ന് കിട്ടൂല. അപ്പോൾ പലതും പല ഷേപ്പിലായിരിക്കും പരന്ന് കിട്ടുക. അപ്പോൾ നിങ്ങൾ മാവ് വെച്ച് കൊടുക്കുമ്പോൾ സ്ലിപ്പായി പോവാതെ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ അഞ്ച് ബോളുകളാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടി ഒരുമിച്ചാണ് കേട്ടോ നമ്മളിവിടെ പരത്തിയെടുക്കുന്നത്. ഇതേപോലത്തെ ഒരു പരന്ന പാത്രം ഈ മാവിന് മുകളിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ ഈ പാത്രം കൊണ്ട് ഈ മാവൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാ മാവും ഒരേപോലെ പരന്ന് കിട്ടും. ഇനി ഇതിൻ്റെ മുകളിലെ കവർ എടുത്ത് മാറ്റുക. എന്നിട്ട് ഈ കവർ കൊണ്ട് പത്തിരി കയ്യിലേക്ക് വെച്ച് കൊടുത്തിട്ട് കവർ മെല്ലെ എടുത്ത് മാറ്റുക. ഇനി ഈ പത്തിരി നേരിട്ട് പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ചുട്ടെടുക്കും ചെയ്യുക കേട്ടോ. നമ്മളിത് കുറച്ച് പൊടിയിലൊന്ന് തട്ടിയെടുക്കുകയാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ പലകയിൽ പരത്തിയെടുത്ത നാടൻ പത്തിരി പോലെയാവും. നമ്മളിത് എണ്ണ പുരട്ടിയെടുത്ത് പരത്തിയെടുത്ത പത്തിരിയാണെന്നേ തോന്നൂല. ഇതുപോലെ ചെയ്തെടുത്താൽ ടേസ്റ്റും കൂടും. നമുക്കിത് വളരെ നൈസായിട്ട് തന്നെയാണ് കേട്ടോ പരന്ന് കിട്ടിയിട്ടുള്ളത്. നമ്മൾ മാവ് വെച്ച് കൊടുക്കുമ്പോൾ സ്ലിപ്പാവാതെ ഒരേ ലെവലിൽ വെച്ച് കൊടുത്താൽ മാത്രമേ നമുക്കിതുപോലെ എല്ലാം ഒരേപോലെ പരന്ന് കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ മാവ് വെച്ച് കൊടുക്കുമ്പോൾ സ്ലിപ്പാവാതെ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഞാനിവിടെ അഞ്ചെണ്ണം ഒരുമിച്ചാണ് പരത്തിയെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അഞ്ചെണ്ണോ പത്തെണ്ണോ എത്ര വേണേലും ഇതേപോലെ പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ പ്ലാസ്റ്റിക് കവറുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് നമുക്കിതുപോലെ പത്തിരി പരത്തിയെടുക്കാനായിട്ട് പറ്റും. ഇനി നിങ്ങൾക്ക് ഓരോന്നായിട്ടാണ് പരത്തിയെടുക്കേണ്ടതെങ്കിൽ അങ്ങനെയും പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ മുഴുവൻ മാവും ഇതുപോലെ തന്നെയാണ് കേട്ടോ പരത്തിയെടുത്തിട്ടുള്ളത്. പത്തിരി ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുകയാണെങ്കിൽ കൈ പൊള്ളാതെ വളരെ ബുദ്ധിമുട്ടി കുഴച്ചെടുക്കാതെ വളരെ സിമ്പിളായിട്ട് ബിഗിനേഴ്സിന് പോലും പത്തിരി ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. അതിനായിട്ട് ചൂടായിട്ട് കിടക്കുന്ന പത്തിരി ചട്ടിയിലേക്ക് പത്തിരി ഓരോന്നായിട്ട് വെച്ച് കൊടുക്കുക. ഞാനിവിടെ അഞ്ചെണ്ണം ഒരുമിച്ചാണ് കേട്ടോ ചുട്ടെടുക്കുന്നത്. ഈ ചട്ടിയുടെ നടുഭാഗത്താണ് കൂടുതൽ ചൂടുണ്ടാവുക. അപ്പോൾ ഇതിൻ്റെ നടുവിലുള്ളതാണ് ആദ്യം ഒരു സൈഡ് വെന്ത് കിട്ടുക കേട്ടോ. പത്തിരിയുടെ ഒരു സൈഡ് വെന്താൽ തിരിച്ചിട്ട് കൊടുക്കുക. രണ്ട് സൈഡും വെന്ത് വന്നാൽ പത്തിരി ചട്ടിയിൽ നിന്നും എടുത്തു മാറ്റുക. നടുവിലെ പത്തിരി എടുത്ത് മാറ്റിയതിന് ശേഷം സൈഡിലുള്ള പത്തിരി നടുവിലേക്ക് ഇട്ട് കൊടുത്തിട്ട് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ എല്ലാം ഇതുപോലെ നന്നായിട്ട് പൊള്ളി വരും. പത്തിരി ഇതുപോലെ നന്നായിട്ട് പൊള്ളി വരണം. അപ്പോഴാണ് പത്തിരി നന്നായിട്ട് വെന്തിട്ടുണ്ടെന്ന് മനസ്സിലാക്കുക. ഇതുപോലെ സൈഡിലുള്ള പത്തിരി ഓരോന്നായിട്ട് നടുവിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ചുട്ടെടുക്കുക കേട്ടോ. നമുക്കെല്ലാ പത്തിരിയും ഒറ്റ പൊള്ളനായിട്ട് തന്നെ പൊള്ളി കിട്ടിയിട്ടുണ്ട്. മാവ് നന്നായിട്ട് വെന്തിട്ട് ഒരേപോലെ പരന്ന് കിട്ടിയാലേ പത്തിരി ഇതേപോലെ നല്ല പോലെ പൊള്ളി കിട്ടുള്ളൂ. ഇതേപോലെ ബാക്കിയുള്ള എല്ലാ പത്തിരിയും ചുട്ടെടുക്കുക കേട്ടോ.
ഇപ്പം ഞാനിവിടെ മുഴുവൻ പത്തിരിയും ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളല്ലേ നൈസ് പത്തിരി ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഇത് നല്ല സോഫ്റ്റുമാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ പത്തിരി ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ. എന്നിട്ട് അതിൻ്റെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാനും മറക്കരുത്. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ കാണുന്ന ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ പുതിയ റെസിപ്പീസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയ റെസിപ്പീസുമായി ഞാൻ വീണ്ടും വരാം. Thank you.